സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ മൂന്ന്. നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കയില്ല. ചെങ്കോൽ അധികാരത്തിന്റെ അടയാളമാണ്. രാജാക്കന്മാർ അവരുടെ സ്ഥാനവും അധികാരവും വെളിപ്പെടുത്താനായി ഉപയോഗിച്ചിരുന്ന അടയാളമാണ് ചെങ്കോൽ. രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ ചെങ്കോലേന്തി സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അത് നിർവഹിക്കും. ആരുടെയെങ്കിലും അപേക്ഷ കേൾക്കാൻ മനസ്സ് കാണിക്കുന്നത് ചെങ്കോൽ അയാൾക്ക് നേരെ നീട്ടിയായിരിക്കും. എന്നാൽ ഇവിടെ ദുഷ്ടന്മാരുടെ ചെങ്കോൽ എന്ന് പറയുന്നത് തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് അനീതി പ്രവർത്തിക്കുന്ന, എളിയവരെ ദ്രോഹിക്കുന്ന, തങ്ങൾക്കിഷ്ടമുള്ളത് നടപ്പിലാക്കാൻ ഏതറ്റം വരെയും പോകുന്ന അധികാരസ്ഥന്മാരെ ഉദ്ദേശിച്ചാണ്. പ്രാഥമിക അർത്ഥത്തിൽ ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം നൽകിയ അവകാശമായ കനാൻ ദേശത്തെ തങ്ങളുടെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവർ എന്നാണ്. എന്നാൽ പലപ്പോഴും ജാതികൾ ഇസ്രായേല്യരുടെ ദേശത്ത് ആധിപത്യം നടത്തിയിട്ടുള്ള നിരവധി സന്ദർഭങ്ങൾ നാം ചരിത്രത്തിൽ കാണുന്നു. അതിൻ്റെ കാരണം നീതിമാന്മാർ നീതികേടിലേക്ക് പോയതാണ്. കനാൻ ദേശം അവകാശമായി നൽകിയപ്പോൾ ദൈവം അവർക്കൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നത് ആ ദേശത്തിലെ നിവാസികളുടെ ദുഷ്ടത ദേശത്തിന് താങ്ങാനാകാത്തതിനാലാണ് അവർക്ക് ദേശം നഷ്ടപ്പെടുന്നത്. അതുപോലെ നിങ്ങൾ ദൈവത്തെ മറന്ന് ദുഷ്ടത പ്രവർത്തിച്ചാൽ ദേശം നിങ്ങളെയും അതിൽ നിന്ന് ഛർദ്ദിച്ചു കളയും. ആകയാൽ നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചനുസരിച്ച് നീതിയോടെ ജീവിക്കണം. ഇത് മറന്ന് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ദേശം മറ്റ് രാജാക്കന്മാർ പിടിച്ചടക്കിയത്. ഈ വാക്യം മറ്റൊരു കാര്യം കൂടെ നമ്മെ പഠിപ്പിക്കുന്നു. നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് എന്നാണത്. നിരന്തരമായ ഉപദ്രവങ്ങളും അപമാനങ്ങളും ചിലപ്പോൾ നീതിമാന്മാരിൽ ചിലരെങ്കിലും സമാന രീതിയിൽ പ്രതികരിക്കുന്നതിന് കാരണമായേക്കാം. എന്നാൽ അത് സംഭവിക്കാതിരിക്കാൻ ദൈവം നമ്മെ സഹിക്കാവുന്നതിന് മീതെ പരീക്ഷിക്കപ്പെടാൻ വിട്ടുകൊടുക്കുകയില്ല. കഷ്ടതയുടെ കഠിന ശോധനയിൽ ദൈവം നമുക്ക് കൃപ നൽകുകയും അതിനെ നേരിടാനും ജയിക്കാനും ശക്തീകരിക്കുകയും ചെയ്യും. ഏത് സാഹചര്യത്തിലും നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കാൻ ദൈവകൃപയിൽ ആശ്രയിക്കാം. God bless you.